റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശനത്തിനായി എത്തുന്നു ഈ മാസം നാല് അഞ്ചേ തീയതികളിലായിട്ടാണ് സന്ദർശനം നടത്തുന്നത് ആ സമയത്ത് ഇൻഡിഗോ വിമാന സർവീസുകൾ രാജ്യവ്യാപകമായി മുടങ്ങുകയാണ് വളരെ കൃത്യമായിട്ട് വൻതോതിൽ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ഈ നീക്കം നടത്തിയത് കുറച്ച് കാലമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വധഭീഷണിയും നിലനിൽക്കുന്നുണ്ട് മാത്രമല്ല ഈ പുട്ടിൻ വരുന്ന സമയത്ത് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് ചില വിദേശ രാജ്യങ്ങളുടെ അജണ്ടയാണെന്ന തരത്തിൽ വാർത്തകളും പ്രചരിച്ചു ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ എന്തെങ്കിലും സംശയം തോന്നുമോ അല്ലേ പലതും കൂട്ടി വായിച്ചാൽ നമുക്ക് സംശയിക്കാം പക്ഷേ അത് ഒരു വസ്തുതാപരമായിട്ട് അനലൈസ് ചെയ്യുക ഇൻഡിഗോയുടെ ക്രൈസിസ് തുടങ്ങുന്നത് നവംബർ ഒന്നാം തീയതിയാണ് പുടിൻ വരുന്നത് നാലാം തീയതിയാണ് ഡിസംബർ നാല് ഡിസംബർ നാല് ആ ഇത് ക്രൈസിസ് തുടങ്ങുന്നത് ഡിസംബർ നവംബർ ഒന്നല്ല ഡിസംബർ ഒന്ന് അപ്പോൾ പുട്ടിൻ വരുന്നതിന് മുമ്പ് തന്നെ ക്രൈസിസ് തുടങ്ങിയിരുന്നു പുട്ടിൻ വരുമ്പോൾ അത് അതിൻ്റെ മൂർധന്യത്തിലായി പുട്ടിൻ പോകുമ്പോഴും അത് അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്നു അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറക്കിയ ഒരു സർക്കുലറാണ് എഫ് ഡി ടി എൽ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റോ സം അപ്പോൾ അതനുസരിച്ച് ഈ പൈലറ്റുമാർക്ക് കൂടുതൽ റെസ്റ്റ് കൊടുക്കണം നേരത്തെ അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു റെസ്റ്റ് അത് രണ്ട് ദിവസമാക്കണം എന്ന് ഡി ജി സിയെ പറഞ്ഞു പിന്നെ നൈറ്റ് ലാൻഡിംഗ് അപ്പോൾ രാത്രിയിൽ വിമാനം പറപ്പിക്കുക ഇറക്കുക ഇത് അഞ്ചെണ്ണം വരെയാണ് ചെയ്തുകൊണ്ടിരുന്നു ആഴ്ചയിൽ അഞ്ച് തവണ അത് ഒരു തവണയായിട്ടോ രണ്ട് തവണയായിട്ടോ ആയിട്ടോ മറ്റോ കുറയ്ക്കണോ എന്ന് പറയും നൈറ്റിൻ്റെ നിർവചനം തന്നെ മാറ്റി രാത്രി അവസാനിക്കുന്നത് നേരത്തെ അഞ്ച് മണിക്കായിരുന്നു ഡി ജി സിയെ പറഞ്ഞു ആറു മണിക്കാണ് രാത്രി അവസാനിക്കുന്നത് പകൽ തുടങ്ങുന്നത് ആ കണക്കിന് ഇവരുടെ ഷിഫ്റ്റ് റോട്ട കംപ്ലീറ്റ് ചെയ്ണം അപ്പോൾ ഇതിൽ മറ്റ് സർവീസുകളൊക്കെ ഇത് ചെയ്തു ടാറ്റ ചെയ്തു ആകാശ ചെയ്തു ഇപ്പോൾ ഇത് വളരെ കുറവാണല്ലോ നമുക്ക് എയർലൈൻസ് വളരെ കുറവാണ് എയർലൈൻസ് എല്ലാം പൂട്ടി പൂട്ടിപ്പോയി ഇൻസിഡൻ്റ് കിങ് ഫിഷർ ലോക്കോസ്റ്റ് എയർഫ്ല ഈ ഫ്ലൈറ്റുകളിൽ സാമാന്യം ഭംഗിയായിട്ട് ആ കമ്പനി ഓടിച്ചുകൊണ്ടിരുന്നു അത് നഷ്ടത്തിലായിക്കഴിഞ്ഞപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഒന്ന് വിജയമല്യെ ഒന്ന് സഹായിക്കുക ഒരു ലോൺ വെയ്വറോ അല്ലെങ്കിൽ ഒന്ന് നീട്ടിക്കൊടുക്കലോ അങ്ങനെ ചെയ്ത് സഹായിച്ച ആ ഇൻഡസ്ട്രി നിലനിർത്താമായിരുന്നു ആയിരക്കണക്കിന് പേർക്ക് ജോലി കൊടുക്കുന്നതും പിന്നെ പലരും പറക്കാത്ത സെക്ടറിൽ പറക്കുന്നതുമായ ഒരു എയർലൈൻ കമ്പനി ആയിരുന്നു കിങ് ഫിഷർ ബട്ട് സർക്കാരൊന്നും ചെയ്തില്ല അയാൾ പൊളിഞ്ഞു അയാൾ നാട് വിട്ടുപോയി സഹാര എയർലൈൻസ് മോദി ഒരു മോദി ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ദമാനിയ എയർലൈൻസ് അങ്ങനെ ഒരുപാട് ലോ കോസ്റ്റ് എയർലൈൻസ് ഇറങ്ങിയിരുന്നു ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് അത് ലോ കോസ്റ്റ് ആയിരുന്നില്ല ബട്ട് തിരുവോസ്റ്റായിരുന്നു ഇവരെല്ലാം പൂട്ടിപ്പോയി സർവൈവ് ചെയ്തത് എയർ ഇന്ത്യയും ഇൻഡ്യോയും മാത്രമാണ് പിന്നെ ഈ പറഞ്ഞ ആകാശ പിന്നെ സ്പൈസ് ജെറ്റ് അത് ഊർധ്വൻ വലിച്ച് ഐ സിയുലാണ് പക്ഷെ ഉണ്ട് ഗോ എയർ കഴിഞ്ഞ വർഷം പൂട്ടിപ്പോയി ഒരുപാട് പേര് പൂട്ടിപ്പോയി ഈ അവസ്ഥയിൽ നമുക്ക് മൾട്ടിപ്പിൾ എയർലൈൻസ് ആവശ്യമാണ് ഒരാളിൻ്റെ കയ്യിലേക്ക് മൊണോപ്പളി പോയി കൂടായിരുന്നു ബട്ട് ഇറ്റ് സോ ഹാപ്പൻഡ് ഇൻഡിഗോ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു ഇൻഡിഗോ നല്ലൊരു ഫ്ലൈറ്റാണ് അവര് സമയം പാലിക്കും പക്ഷേ അതിനകത്ത് ചെറിയൊരു കള്ളത്തരം കാണിച്ചു ഇപ്പോൾ കൊച്ചിൻ മദ്രാസ് ഒരു മണിക്കൂർ മതി ഒന്നര മണിക്കൂർ എഴുതും എന്നിട്ട് മദ്രാസിൽ ചെന്നിറങ്ങിക്കഴിയുമ്പോൾ അവർ അനൗൺസ് ചെയ്യും വി ഹാവ് അറൈവ്ഡ് ബിഫോർ ടൈം അതിലൊരു കളിപ്പിലല്ലേ ബട്ട് അങ്ങനത്തെ ചില്ലറ മിസ്സീഫൊക്കെ അവർ കാണിച്ചുണ്ട് ആ മെസ്സീഫിൻ്റെ പുറകിൽ വേറെ വരും ഉണ്ട് ഞാൻ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല ഇവർ ഇപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ പൈലറ്റുമാരുടെ എണ്ണം കൂട്ടണം ഇൻഡിഗോയ്ക്ക് അത് കൂട്ടാമായിരുന്നു പക്ഷേ ഇൻഡിഗോ ചെയ്തില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ചെയ്തില്ല ഈ അഹമ്മദാബാദിലെ ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ പാർലമെൻറ്റിൽ ഈ ഏവിയേഷൻ സ്റ്റാൻഡിങ് കമ്മിറ്റി എന്ന് പറയും ആ ഏവിയേഷൻ സ്റ്റാൻഡിങ് കമ്മിറ്റി ഡി ജി സി എക്ക് നിർദ്ദേശം കൊടുത്തു നിങ്ങളുടെ തന്നെ നിർദ്ദേശം നിങ്ങൾ തന്നെ പാലിക്കുന്നില്ല ഡി ജി സിയെ ഡയറക്ടർ ജനറൽ ഓഫ് സിവിലേവിയേഷനാണ് ഈ എഫ് ഡി ടി എൽ നിർദ്ദേശങ്ങൾ കൊടുത്തത് അത് പാലിപ്പിക്കുക എന്നുള്ളത് ഡി ജി സി എയുടെ ജോലിയാണ് പക്ഷേ ഡി ജി സി എ അത് ചെയ്തിട്ടില്ല അതുകൊണ്ട് ഉടൻ തന്നെ ഇൻ്റർഫിയർ ചെയ്തിട്ട് ഇത് ചെയ്യണം എന്ന് പറയുന്നു ഡി ജി സിയെ അനങ്ങിയില്ല ഡി ജി സി എ നിർദ്ദേശം കൊടുത്തിട്ട് അവർ പോയി കിടന്നുറങ്ങുകയാണ് ഈ നിർദ്ദേശം പാലിച്ചുമില്ലെന്ന് നോക്കണ്ടേ നോക്കിയില്ല അപ്പോൾ ഈ പാർലമെൻ്ററി സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ സംഗതി ചൂടായി അതെ അത് ഉടനെ ചെയ്യണം അത് ഇല്ല ചേട്ടാ അത് പത്തുനൂറ് പൈലറ്റുമാരെ കൂടെ വെക്കണം ശമ്പളത്തിനോ വെച്ചു അതുകൊണ്ടെന്താ ഇന്ത്യയിൽ പൈലറ്റുമാർക്ക് ക്ഷാമമൊന്നുമില്ല ഈ ദുരിതം പിടിച്ച ഷിഫ്റ്റ് കാരണം പല പൈലറ്റുമാരും രാജിവെച്ചു പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ സിനിമയെ ആലോചിച്ച് നോക്ക് ഒരാൾ കൊച്ചി ന്യൂഡൽഹി ന്യൂഡൽഹി ലഖ്നൗ കൽക്കട്ട ബാക്ക് പിന്നെ അവിടെ നിന്ന് ഗോഹത്തി ബാക്ക് ടു ചെന്നൈ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ് ഇത്രയും പറഞ്ഞിട്ട് വേണം അയാൾ വിശ്രമിക്കാൻ എന്ത് ആ വിഷയം തലയ്ക്ക് കാന്തി പിടിക്കും ഔട്ട്സൈഡ് ദ കൺട്രി പോയി കഴിയുമ്പോൾ ഈ ടൈം സോൺ മറന്നതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ആർക്കും ഉണ്ടാവില്ല അതുമൊക്കെ ഇവർ സഹിക്കണം അപ്പോൾ പൈലറ്റിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ദ ത്രൂ ദാറ്റ് പാസഞ്ചർ സേഫ്റ്റിയാണ് വിമാനത്തിൻ്റെയും പാസഞ്ചറിൻ്റെയും സേഫ്റ്റിയാണ് ഇയാളുടെ തലനേരെ നേരെ നിൽക്കുകയാണ് അപ്പോൾ അയാൾക്ക് സഫീഷ്യൻറ്റ് ഗ്യാപ്പ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ എഫ് ഡി ടി എത്തി കൊണ്ടുപോകുന്നത് അത് ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ആകാൻ പോകുന്നു എന്നിട്ടും ഇൻഡിഗോ അത് നടപ്പിലാക്കിയില്ല ബാക്കിയുള്ളവർ നടപ്പിലാക്കുകയും ചെയ്തു ദർ വാസ് നോ സൂപ്പർവിഷൻ ഇൻഡിഗോ എന്തു ചെയ്തു ഇവർ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഡിസംബർ ഒന്ന് വരെ നടപ്പിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ അവര് അവരുടെ ഷെഡ്യൂൾ കംപ്ലീറ്റ് റീഷെഡ്യൂൾ ചെയ്തു പൈലറ്റ്മാർക്കെല്ലാം ഈ പറഞ്ഞപോലെ റെസ്റ്റൊക്കെ കൊടുത്തൊക്കെ ചെയ്തു റീഷെഡ്യൂള് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആനാവധി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യാൻ വന്നു ഇപ്പം ഞാനീ പറഞ്ഞ സർക്യൂട്ടസ് റൂട്ടിൽ ഇയാള് കൊച്ചിൻ ഡൽഹി ലക്നൗ കൽക്കട്ട എത്തി കഴിയുമ്പോൾ ഇയാളുടെ റെസ്റ്റിൻ്റെ സമയമായി അപ്പോൾ കൽക്കട്ട ബാംഗ്ലൂർ ആര് പറക്കും കൽക്കട്ടയിൽ അടുത്ത പൈലറ്റ് റെഡി ആയിട്ടിരിക്കുക അവിടെ പൈലറ്റ് ഇല്ല എന്ത് ചെയ്യും കൽക്കട്ട ബാംഗ്ലൂർ ഫ്ലൈറ്റ് ക്യാൻസലാവും കൽക്കട്ട ബാംഗ്ലൂർ ഫ്ലൈറ്റ് ക്യാൻസലാകുമ്പോൾ ബാംഗ്ലൂർ ഹൈദരാബാദാണ് അവിടെ നിന്ന് പോകേണ്ടത് അതും ക്യാൻസലും അപ്പോൾ ഇങ്ങനെ ഈ ഏറ്റവും അടിയിലത്തെ ചീട്ട് വലിച്ചെടുക്കും മുകളിലത്തെ എല്ലാം അങ്ങോട്ട് തകർന്ന് വീഴുന്ന പോലെ ഈ സാധനം കൺസീല് അങ്ങനെയാണ് ഈ അറുന്നൂറ് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു ആയിരം ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്നൊക്കെ വാർത്ത ഇതാണ് ഈ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു കഴിഞ്ഞാൽ അതിനെ തുടർന്നുള്ള ഫ്ലൈറ്റുകളെല്ലാം ക്യാൻസലായി പോവുകയാണ് ഇത് ബാക്കി പറഞ്ഞ ഒരു സംശയം വരുന്നത് ഇൻഡിഗോ എന്ന് പറയുന്നത് എൻ്റെ അറുപത് ശതമാനം അറുപത്തേഴ് ശതമാനത്തോളം ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ മുൻകൂട്ടി മുന്നേ കുറച്ച് നേരത്തെ പൈസ കൊടുത്തെടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് വില കുറച്ച് കിട്ടും അങ്ങനെ ഇപ്പോൾ തിരിച്ചു കൊടുത്തു നേരം അഞ്ഞൂറ് അഞ്ഞൂറ്റിപ്പത്ത് കോടി രൂപ തിരിച്ചു കൊടുത്തു അപ്പോൾ ഇത്രയും പൈസ കയ്യിലിട്ട് കളിക്കുന്ന ഒരു കമ്പനി വേണമെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മുൾമുലയിൽ നിർത്താൻ കഴിയും എന്നുകൂടി തെളിയിക്കുകയല്ലേ അങ്ങനെ കൂടി ഒരു സാധിക്കും അത് അത് സാധിക്കും ഈ മൊണോപൊളി അല്ലെങ്കിൽ ഡിയോ പൊളി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കമ്പനികൾ വിചാരിച്ചാൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റും അഡ്മിനിസ്ട്രേഷൻ ഇതാണ് ഇന്ത്യ ചെയ്തത് ഇന്ത്യ അത് ചെയ്തു സർക്കാർ കീഴടങ്ങുകയും ചെയ്തു ഡി ജി സിയെ ചെയ്തതെന്താണ് ഈ പ്രശ്നം മൂർദ്ധന്യത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഡി ജി സിയെ ആ എഫ് ഡി ടി എൽ പിൻവലിച്ചു ശരി നിങ്ങൾ പഴയ പോലെ ചെയ്തു പൈലറ്റ്മാർക്ക് തലയ്ക്ക് പ്രാന്തി പിടിക്കുന്നവരെ അവർ ഫ്ലൈറ്റ് ഓടിക്കട്ടെ അങ്ങനെയാണ് ഇപ്പോൾ നോർമലൈസാകുന്നത് സർക്കാർ കീഴടങ്ങുകയും ഇൻഡ്യോ ഇടതു കൊണ്ട് കീഴടങ്ങാൻ അല്ലാതെ മാർഗമുണ്ട് അതിൻ്റെ പ്രക്കാരം അപ്പോൾ ഇതിൻ്റെ സിഇഒ അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്ന വിദേശ രാജ്യങ്ങളുള്ള ആൾക്കാർ അങ്ങനെ ആണെങ്കിൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്യാണോ ഫൈൻ സിഇഒ അവിടെ ഇരിക്കേണ്ടത് ഇപ്പോൾ ഡയറക്ടർ ബോർഡ് നിങ്ങളല്ലേ ഡയറക്ടർ ബോർഡ് ഇന്ത്യക്കാരാണ് കൂടുതൽ ആ ഡയറക്ടർ ബോർഡിനെ ഉത്തരവാദിയാക്കാത്തത് കൊണ്ടാണ് ഗവൺമെൻറ് വേണമെങ്കിൽ ഒരു എമർജൻസി എന്നുള്ള നിലയ്ക്ക് എയർലൈൻ ടേക്ക് ഓവർ ചെയ്യുക ദാറ്റ് വിൽ ബി ക്വസ്റ്റിൻഡ് ഇൻ സുപ്രീം കോർട്ട് ദാറ്റ് ഇസ് അനദർ തിങ് ബട്ട് യു ക്യാൻ ടേക്ക് ഓവർ ദാ പക്ഷേ ഈ ടേക്ക് ഓവർ ചെയ്താൽ ഇത് ഓടിച്ചുകൊണ്ട് പോകാനുള്ള എക്സ്പെർട്ടീസ് ഗവൺമെൻറ്റിനുണ്ടോ ഇല്ല അപ്പോൾ പിന്നെ ഇൻഡിഗോയ്ക്ക് കീഴടന്ന് അല്ലാതെ മാർഗമില്ല എന്നാ ലുക്കറ്റ് ഈ ഇവരുണ്ടല്ലോ നമ്മളെ മൊബൈൽ ഫോൺ ജിയോ വരുന്നതിന് മുമ്പ് എത്ര സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ടായിരുന്നു ഡോക്കോമോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഓർക്കുന്നുണ്ടായിരുന്നു എങ്ങനെ മരിച്ചുപോയി അത് ഒരുപാട് മൊബൈൽ കമ്പനികളുണ്ടായിരുന്നു എല്ലാം മരിച്ചുപോയി ജിയോ വന്നിട്ട് എല്ലാം ഫ്രീ സിം കാർഡ് ഫ്രീ സിം കാർഡിൻ്റെ കൂടെ മൊബൈൽ ഫോൺ ഫ്രീ അതിൻ്റെ പ ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ മൂവായിരം രൂപയ്ക്ക് തരുന്നു മാർക്കറ്റ് കംപ്ലീറ്റ് അവർ പിടിച്ചെടുത്തു പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ മരിച്ചുപോയി ഐഡിയ ഒഡാഫോണുമായിട്ട് ചേർന്ന് ഒരു എൻറ്റിറ്റി ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അവർ എയർടെൽ പിടിച്ചു നിന്നു ബി എസ് എൻ എൽ ഊർദ്ധവിശ്വാസം വിളിച്ചു കിടക്കുന്നു ഇപ്പോൾ ജിയോ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇൻഡിഗോ കളിച്ച കളി മൊബൈൽ ഫോൺ രംഗത്ത് കളിക്കാൻ പറ്റും അതിൽ കേന്ദ്ര സർക്കാർ ഒരു കാര്യമെങ്കിലും ചെയ്തു വഡാഫോൺ പൊളിഞ്ഞു വഡാഫോൺ കേസ് എന്ന് ഒരു പ്രശസ്തമായ കേസാണ് സുപ്രീം കോടതി കോടിക്കണക്കിന് രൂപ അവർ നികുതിയായിട്ട് സർക്കാരിലേക്ക് അടയ്ക്കാനുണ്ട് ആ നികുതി ഈടാക്കി കഴി ഈടാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞു സുപ്രീം കോടതി ബട്ട് ഈടാക്കിയാൽ ഒഡാഫോൺ പൊളിഞ്ഞു പോകും ഈടാക്കാൻ പറ്റും പക്ഷേ അതോടെ ഒഡാഫോൺ പൊളിഞ്ഞ് നാശമായി പോകും സംഭവം എയർടെല്ലിൻ്റെയും ജിയോയുടെയും മാത്രം മൊണോപൊളിയായിട്ട് മാറും ഡിയോ പൊളി ആകും അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്തു ഒഡാഫോൺ തരാനുള്ള കാശ് സർക്കാരിൻ്റെ ഷെയറായിട്ട് ആയിട്ട് കൺവേർട്ട് ചെയ്തു അങ്ങനെ ഐഡിയ വോഡാഫോൺ എന്ന കമ്പനിയിലിപ്പോൾ നാൽപ്പത്തെട്ട് ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനം ഏകദേശം നാൽപ്പത്തൊമ്പത് ശതമാനം ഷെയർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കുള്ളതാണ് ഫലത്തിൽ വോഡാഫോൺ ഐഡിയ ഒരു ഗവണ്മെൻറ്റ് കമ്പനി ആണ് ആർക്കും അറിയില്ല ആ രഹസ്യം ഗവണ്മെൻ്റെ കയ്യിലാണ് മേജർ ഷെയർസ് നാൽപ്പത്തൊമ്പത് ശതമാനം ഷെയർ എന്ന് പറഞ്ഞാൽ കൺട്രോളിങ് ഷെയർ അല്ലേ അത് അങ്ങനെ ഒരു ബുദ്ധി കാണിച്ചു ഇതേ കാര്യം ഈ വിജയമല്ലയുടെ കാര്യത്തിൽ ചെയ്യണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത് വിജയമല്ലയ കള്ളനാണ് അയാളിപ്പോൾ വെട്ടി അതൊക്കെ അവിടെ നിൽക്കട്ടെ ബട്ട് ഈ ഒരു ഒരു സിസ്റ്റം അല്ലേ ഇപ്പോൾ ജെറ്റ് എയർവേസ് ജെറ്റ് എയർവെയ്സ് സാമാന്യം ഭംഗിയായിട്ട് ഓടിക്കുന്നു ജെറ്റ് എയർവെയ്സും ഉണ്ട് ജെറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സിസ്റ്റം ഉണ്ടായിരുന്നു അവർക്ക് ശരി അതിൻ്റെ ഉടമസ്ഥൻ എന്തെങ്കിലും കള്ളത്തിനും കാണിച്ചു പിടിച്ചു ബട്ട് അതിൻ്റെ എംപ്ലോയീസും ആ ഉണ്ട് അത് വലിയൊരു അസറ്റല്ലേ അത് അത് സർക്കാർ ഇതുപോലെ ശരി ആ വിജയമല്ല തരാനുള്ള കാശം ഒരു കാര്യം ചെയ്യും ഇക്വിറ്റി ആയിട്ട് കൺവെർട്ട് ചെയ്തിട്ട് മേജർ ഷെയർ ഹോൾഡർ ഗവൺമെൻ്റ് ആണ് ഇതിൽ കിങ് ഫിഷറിൽ ഓടിക്കുന്നത് നിങ്ങൾ തന്നെ ഓടിച്ചു ബട്ട് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ മേജർ ഷെയർ ഹോൾഡിംഗ് ഗവൺമെൻ്റ് കയ്യിലിരിക്കും അത് ഒഡാഫോണിൻ്റെ കാര്യത്തിൽ ചെയ്തു കിങ് ഫിഷറിൻ്റെയോ ജെറ്റേറേഴ്സിൻ്റെയോ കാര്യത്തിൽ ചെയ്തില്ല ഇൻഡിഗോ ആണെങ്കിൽ ഇങ്ങനെ ഇൻഡിഗോ സമർത്ഥം ഇൻഡിഗോയുടെ ആർഗ്യുമെൻ്റ് എന്താണെന്നറിയാവുന്ന അത് സത്യമാണ് കേട്ടോ ഫ്രം ദയർ ആംഗിൾ നമ്മൾ പറയുമ്പോൾ അവരുടെ ഭാഗവും പറയണമല്ല ഇൻഡിഗോ പറയുന്നത് ഒരു വിമാനം ആകാശത്തിൽ നിൽക്കുമ്പോഴാണ് അത് പൈസ ഉണ്ടാക്കുന്നത് ഭൂമിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം നഷ്ടം തുടങ്ങുന്നത് സത്യമാണ് യൂണിവേഴ്സലി എല്ലാ വിമാന കമ്പനികളും അംഗീകരിക്കുന്നൊരു സത്യമാണ് ആകാശത്താണ് വിമാനം പണം ഉണ്ടാക്കുന്നത് ഭൂമിയിൽ ഇറങ്ങിയാൽ ആ നിമിഷം നഷ്ടം തുടങ്ങുകയാണ് കാരണം എയർപോർട്ട് ചാർജസ് കൊടുക്കണം പാർക്കിംഗ് ചാർജസ് കൊടുക്കണം മെയിൻ്റനൻസ് ക്രൂ ചേഞ്ച് അവരുടെ മെഡിക്കൽ ഫിറ്റ്നസ് ചേഞ്ച് എക്സ്പെൻസസ് അങ്ങ് തുടങ്ങാണ് ഭൂമിയിൽ ആകാശത്ത് ഒന്നുമില്ല ടിക്കറ്റ് വാങ്ങിച്ചു വിമാനം പറന്നുകൊണ്ടിരിക്കുന്നു ഫ്യൂല് മാത്രം ചിലവ് അത് പിന്നെ ഒരു ഫിക്സഡ് ചിലവ് പോലെയാണ് അപ്പോൾ ആകാശമാണ് കാശുണ്ടാക്കുന്ന സ്ഥലം ഭൂമിയല്ല അതുകൊണ്ട് ഫ്ലൈറ്റ് എപ്പോഴും ആകാശത്ത് നിർത്തുക അതിനായിട്ട് ഷിഫ്റ്റ് അതിനായിട്ട് ഓവർ ടൈം അങ്ങനെ അങ്ങ് പണിയില്ല അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ നമ്മളെ ചെക്കിൻ ചെയ്യിക്കുന്ന ഉദ്യോഗസ്ഥന് അയലട്ടായി ഒക്കെ കെട്ടിയിട്ട് നമ്മളെ ചെക്കിൻ ചെയ്യിക്കുന്നു സെക്യൂരിറ്റിയിൽ നമ്മൾ പോകുന്നു അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇയാളവിടെയും നിൽക്കുന്നു സെക്യൂരിറ്റി കഴിഞ്ഞ് നമ്മൾ ബോർഡിംഗ് പാസ് നോക്കിയിട്ട് ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടുന്ന സ്ഥലത്ത് ഇതേ ഉദ്യോഗസ്ഥൻ നിൽക്കുന്നു ഫ്ലൈറ്റിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പൈലറ്റായിട്ടും ആ ഉദ്യോഗസ്ഥൻ നിൽക്കുന്നു ഇത് ജസ്പാൽ ഭട്ടി എന്ന് പറയുന്ന ഒരു തമാശക്കാരൻ ഹിന്ദിയിൽ ചെയ്ത ഒരു ഒരു ചെറിയ പീസാണ് ടിക്ടോക്ക് അങ്ങനെ മരിച്ചു അസാമാന്യ തമാശക്കാരനായിരുന്നു പുള്ളി ഉൾട്ട പുൾട്ട എന്ന് പറഞ്ഞിട്ട് ദൂരദർശന ഹിന്ദിയിലൊരു പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത് നല്ല ഹ്യൂമർ സെൻസ് ഉള്ള മനുഷ്യൻ അതുകൊണ്ടായിരിക്കും എന്തെയ്യോ അദ്ദേഹത്തെ നേരത്തെ വിളിച്ചത് ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നു ജസ്പാൽ ഭട്ടി തന്നെയാണ് ഇങ്ങനെ ഈ പെട്ടി പെട്ടിയെടുക്കുന്നു പെട്ടി തൂക്കാൻ ജസ്പാൽ ഭട്ടി വെയിറ്റ് നോക്കുന്നു അതിൽ ടാഗ് ഇടുന്നു നോക്കുന്നു ഇയാൾ സെക്യൂരിറ്റി ചെക്കുന്ന അവിടെ നിന്ന് അവിടെ നിൽക്കുന്നു ജസ്പാൽ ഭട്ടി അത് കഴിഞ്ഞിട്ട് ബോർഡിങ്ങിൽ പോയപ്പോൾ അവിടെ ജസ്പാൽ ഭട്ടി ഫ്ലൈറ്റിനുള്ളിൽ കയറിയപ്പോൾ ക്യാപ്റ്റനായിട്ട് ജസ്പാൽ ഭട്ടി ഈ പരിപാടിയാണ് ഇൻഡിഗോ നടത്താൻ ശ്രമിക്കുന്നത് അവർക്ക് ലോ കോസ്റ്റായിട്ട് നിർത്തുകയും വേണം ലോ കോസ്റ്റായിട്ട് നിർത്തണമെങ്കിൽ ഈ പാരഫെറിനേലിയ മുഴുവൻ കട്ട് ചെയ്യാം അതേസമയം നമ്മുടെ എയർപോർട്ട് നോക്ക് എയർപോർട്ട് കോസ്റ്റ്ലി ലോകത്തിലെ ഏറ്റവും കോസ്റ്റ്ലി എയർപോർട്ടുകൾ ഇന്ത്യയിലാണ് ഒരു ഇഡലിക്ക് മുന്നൂറ് രൂപ വാങ്ങുന്ന മഹാഭാവികൾ ഇതിന് എനിക്കറി നൂറ് രൂപയുടെ കാപ്പി ഞാൻ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ട് കാരണം രക്ഷ ഒരു കാപ്പി മെനുഷ്യന് കുടിക്കുന്നത് ആ കൊടുത്താൽ വേദനയൊക്കെയാണ് നൂറ് രൂപ ശരി നൂറ് രൂപ ഞാൻ നിനക്ക് ഒരു കോലത്തും ഗുണം പിടിക്കില്ല കാളമാടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാപ്പി ഇത് ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല എന്നിട്ട് ഇവർ കോസ്റ്റ് ഫ്ലൈയിങ് ആണെന്ന് പറയുന്നു ഇപ്പോൾ ഈ തട്ടിപ്പ് തരികിടയൊക്കെ ഇതിനകത്തുണ്ട് ബട്ട് ഗവൺമെൻറ് ഇത് എൻഷുർ ചെയ്യണമായിരുന്നു ഒരു കമ്പനിയും ഗവൺമെൻറ്റിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിന്ന് കൊടുക്കരുത് ഇതിപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് മെയിൽ ആയിരുന്നു ഗവൺമെൻറ്റിന് മുട്ട് കുത്തിയിട്ട് എഫ് ഡി ടി എൽ മാറ്റിവെച്ചു പിൻവലിച്ചു എന്ന് പറയുന്നു മാറ്റി വെ മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ ഇനി അത് വരാൻ പോകുന്നില്ല ഇത് അടുത്ത ഫ്ലൈറ്റിൻ്റെ ആക്സിഡൻ്റ് ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും ഈ എഫ് ഡി ടി എൽ പോങ്ങിയവർ അത് മഹാകഷ്ടമായി ബട്ട് ഹാവിങ് സെഡ് ദാറ്റ് ഇതിന് പുട്ടിൻ്റെ വരവുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല കാരണം അതിന് മുമ്പേ തുടങ്ങിയ ഒരു ക്രൈസിസ് ആണ് ആ സമയത്ത് പുട്ടിൻ വന്നു ശരിക്ക് പറഞ്ഞാൽ ക്രൈസിസ് നടക്കുന്ന സമയത്ത് പുട്ടിൻ വന്നു എന്ന് അർത്ഥമുള്ളൂ വേറെ അങ്ങനെ ഒരു ഒരു അട്ടിമറി അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നാണക്കേട് ഉണ്ടാക്കുക ലോകരാഷ്ട്രങ്ങൾക്ക് വലിയ കാര്യമൊന്നുമല്ല നിങ്ങളുടെ ആഭ്യന്തര കമ്പനി നാല് വിമാനം ഓടിച്ചില്ല എന്നൊക്കെ പറയുന്നത് ആർക്കും വലിയ വിഷയമില്ല പക്ഷേ നമ്മളത് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ അവർക്ക് സാധിച്ചു അല്ലേ ഭരണകൂടത്തെ അത് തീർച്ചയായിട്ടും ബ്ലാക്ക് മെയിൽ ചെയ്ത് സർക്കാർ കീഴടങ്ങിയല്ലോ എഫ് ടി ടിയിൽ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാർ കീഴടങ്ങിയെന്നാണ് അതിനർത്ഥം പ്ലെയിൻ കീഴടങ്ങ് അല്ലാതെ സർക്കാർ എന്ത് ചെയ്യും ഒന്നും സർക്കാരിൻ്റെ കയ്യിൽ വിമാനമുണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് കീഴടങ്ങി പിന്നെ കുറേ പൊങ്ങച്ചു ഞങ്ങൾ പ്രൈസ് ക്യാപ്പ് ചെയ്തു എന്ത് പ്രൈസ് ക്യാപ്പ് നിങ്ങൾ ഏഴായിരത്തഞ്ഞൂറ് രൂപയിൽ കൂടുതലും മേടിക്കരുത് ശരി ഏഴായിരത്തഞ്ഞൂറ് രൂപ മേടിക്കാം സകല ഇതും ഏഴായിരത്തഞ്ഞൂറാക്കി മാറ്റുകയുള്ളൂ വലിയ പ്രയാസമാണ് അത് കൺട്രോൾ ചെയ്യാൻ മൊണോപ്പൊളി കൊടുത്തു കഴിഞ്ഞാൽ ദെൻ യു ഹാഡ് ഇറ്റ് ഇറ്റ് ഇസ് വെരി ഡിഫിക്കൾട്ട്